Hi friends, welcome back to my YouTube channel. ഞാൻ Athulya vijith. ഞാനിന്ന് നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ സംഭവം എന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാം കേട്ടോ. ദാ ഇതാണ് ആ സംഭവം. നല്ല രസമുണ്ടല്ലേ, നല്ലൊരു ഗോൾഡൻ കളർ. അതേപോലെ തന്നെ ഇതിൻ്റെ പേരും അങ്ങനെയാണ്, ഗോൾഡൻ ക്യാരറ്റ് ഓയിൽ എന്നാണ്. രണ്ട് മൂന്ന് വർഷത്തിന് മേലെയായിട്ട് എൻ്റെ കുഞ്ഞിനും ഞാനും വീട്ടിലെ ഹസ്ബൻഡും വീട്ടിലെ എല്ലാവരും യൂസ് ചെയ്യുന്നത് ഈ ഒരു ഓയിലാണ്. ഫസ്റ്റ് എനിക്ക് ഈ ഒരു റെസിപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് കുഞ്ഞിന് വേണ്ടിയിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയതാണ്. കുഞ്ഞിന് വേണ്ടിയിട്ട് എനിക്ക് എനിക്കധികം അറിയില്ല, ഇത് ഉണ്ടാക്കി തന്നത് അമ്മയാണ്, ഹസ്ബൻഡിൻ്റെ അമ്മയാണ് മോൾക്ക് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കി തരുന്നത്. ഈ ഒരു ക്യാരറ്റ് ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണ്, നിങ്ങൾക്ക് ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞുമക്കൾക്കും അതേപോലെ നമ്മൾക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓയിലാണിത്. ഇതിലൊന്നും നമ്മൾ കെമിക്കലായിട്ട് ഒന്നും ചേർക്കുന്നില്ല. എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ വാങ്ങിക്കുന്ന പ്രൊഡക്റ്റുകളെക്കാളും ഒത്തിരി നല്ലതായിരിക്കും. നമ്മൾ എക്സ്പെൻസും ഒത്തിരി കുറവായിരിക്കും. ഒരുപാട് ഞാൻ പറയുന്നില്ല, നമ്മൾ പറയുന്ന വാക്കുകളേക്കാൾ കൂടുതൽ എന്താ പറയുക, പ്രവൃത്തിയിൽ ചെയ്യുന്നല്ലേ പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കി നോക്കാം, നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. Let's move to the video. Carrot oil ഉണ്ടാക്കാനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ക്യാരറ്റും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളുടെ നമുക്ക് എത്ര എണ്ണ വേണോ ആവശ്യാനുസരണം എടുക്കാം. ഒരു മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് തുളസി, ഒരു ഒരു പിടി, ഇല്ലെങ്കിൽ നമ്മുടെ കൈക്ക് ഒരു ഒരു പിടിയില്ലേ അത്രയും കുറച്ച് തുളസി, പിന്നെ ഒരു അഞ്ച് ആറ് വലിയ പനിക്കൂർക്ക, പിന്നെ ഇത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഞാനൊരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന കരിഞ്ജീരകമാണിത്. കരിഞ്ജീരകം നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, മുടിക്കും സ്കിന്നിനൊക്കെ വളരെ നല്ല നല്ല ബെനിഫിറ്റ്സ് ഉള്ള ഒരു സംഭവമാണ്. ഇത് അതേപോലെ ഓറഞ്ച് പൗഡറാണ്. ഓറഞ്ച് പൗഡർ എന്ന് വെച്ചാൽ സ്കിന്നിന് ഒത്തിരി ബെനിഫിറ്റ് ഉള്ള ഒരു സംഭവമാണ്. നമ്മളത് യൂസ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഓറഞ്ചിൻ്റെ തൊലി നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി ഉണക്കി പൊടിച്ചിട്ട് എടുക്കുന്നതാണ്. ഞാനത് വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഓറഞ്ച് പൗഡറാണിത്. ഇതും ഞാൻ ഇതേപോലെ തന്നെ ഒരു നാലഞ്ച് മണിക്കൂർ ഇത് ഞാൻ ഓയിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഈ പൗഡർ ഞാൻ ഓയിലിൻ്റെ അകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇതിന് വേണ്ടി ക്യാരറ്റ് ഓയിലിന് വേണ്ടി യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുന്നതാണ് ഈ ഓറഞ്ച് പൗഡർ. ഓറഞ്ച് പൗഡർ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ അത്രയും മതിയാവും. അപ്പോൾ നമ്മൾ ആ മൂന്ന് ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്യാരറ്റിൻ്റെ ജ്യൂസ് എടുക്കുകയാണ് നമുക്ക് വേണ്ട അടുത്ത സ്റ്റെപ്പ്. ക്യാരറ്റ് ജ്യൂസ് ഒന്നെങ്കിൽ ജ്യൂസറിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യം വരില്ല. ഇനി അതല്ലെങ്കിൽ ജ്യൂസർ ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയിലാണെങ്കിലും അടിച്ചെടുക്കാവുന്നതാണ്. മിക്സിയിൽ ഒന്നെങ്കിൽ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ചെറിയ പീസാക്കി വേണമെങ്കിലും എടുക്കാം. ഗ്രേറ്റ് ചെയ്താലും നമുക്ക് പെട്ടെന്ന് അരിഞ്ഞാൽ. ഞാനിപ്പോൾ മീഡിയം സൈസ് ജാറാണ് എടുത്തേക്കുന്നത്. അതിൽ നമ്മൾ ക്യാരറ്റ് ഇടുക. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളം ചേർക്കരുത്. ജ്യൂസറിലായിക്കോട്ടെ അതല്ല മിക്സിയിലായാലും ഒട്ടും ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാണ്ട് ഡയറക്റ്റ് ക്യാരറ്റ് അങ്ങനെ അടിച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്കിതിപ്പോൾ രണ്ട് തവണയായിട്ട് അടിക്കേണ്ടി വരും. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടോ? ഇത്രയും നന്നായിട്ട് ശരിക്കും അരച്ചെടുക്കുക. നന്നായിട്ട് അരിഞ്ഞു വന്നിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യം വരുള്ളൂ. ഇത്രയും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു തവണയും കൂടെ അരയ്ക്കാനുള്ളതുണ്ട്. അപ്പോൾ ഈ അരയ്ക്കുന്ന കൂട്ടത്തിൽ ഇനി അടുത്ത തവണ അരയ്ക്കുമ്പോഴത്തേക്ക് ബാക്കി ഈ ബാക്കിയുള്ള ക്യാരറ്റും പിന്നെ കൂടെ നമ്മളുടെ പനിക്കൂർക്കയില, തുളസിയില, അതേപോലെ തന്നെ വെള്ളത്തിലിട്ടിരിക്കുന്ന കരിഞ്ചീരകവും കൂടി ഈ ക്യാരറ്റിൻ്റെ ഒപ്പം ചേർത്ത് നമുക്ക് അടിച്ചെടുക്കാം. ഇതിൽ ഇതെല്ലാം കൂടി ഒന്നിച്ചിനി ബാക്കി മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത്രയും സംഭവങ്ങൾ നമുക്കിനി ഒന്നിച്ചെടുത്തിട്ട് വീണ്ടും അരച്ചെടുക്കാം. ഇതിൽ കൂടെ കരിഞ്ചീരകം കൂടെ ചേർക്കണം. കരിഞ്ചീരകം നമ്മൾ കരിഞ്ചീരകത്തിൽ നമുക്ക് കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം നമുക്കിതിന് കുറച്ച് യൂസ് ചെയ്താൽ മതി. ഇതിൻ്റെ ഫുൾ എടുക്കണമെന്നില്ല, എങ്കിലും അതിന് കുറച്ച് വെള്ളം നമുക്ക് യൂസ് ചെയ്യാം.
നമ്മൾ ഇതെല്ലാം കൂടെ അരച്ച് എടുത്തിട്ടുണ്ട്. ഈ ഇലകളും കരിഞ്ജീരകവും ക്യാരറ്റും കൂടെ അടിച്ചെടുത്തപ്പോൾ നമുക്ക് ഈ ഒരു കളറാണ് കിട്ടിയിരിക്കുന്നത്. ആ ഇലകളുടെയും കരിഞ്ജീരകത്തിൻ്റെയും കൂടെ കളർ മിക്സ് ആയിട്ട് ഇപ്പോൾ ഓറഞ്ച് കളറിലല്ല കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഈ അരച്ചെടുത്തേക്കുന്ന ക്യാരറ്റിൻ്റെ ഇത് അരിച്ചെടുക്കാൻ വേണ്ടത്. അതിനൊന്നെങ്കിൽ ഇതേപോലെ നമുക്കൊരു മസ്ലിൻ ക്ലോത്തോ ചീസ് ക്ലോത്തോ അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിലുള്ള സെറ്റ് മുണ്ടിൻ്റെയോ ഒക്കെ എന്താ ആ ഒരു പീസ് എടുത്താൽ മതിയാവും. അതിലാവുമ്പോൾ നന്നായിട്ട് അര നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും, നന്നായിട്ട് സ്ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ ഇടാം. എന്നിട്ട് നമ്മളൊക്കെ ഈ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുക്കില്ലേ, അതേപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. കണ്ടോ, ഇങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്കതിൻ്റെ നീര് കിട്ടുന്നുണ്ട്. നമുക്ക് കറക്റ്റ് ക്യാരറ്റ് ജ്യൂസിൻ്റെ കളറല്ല കിട്ടുന്നത്. കാര്യം നമ്മൾ അതിൽ തുളസിയിലയും കരിഞ്ജീരകവും പനിക്കൂർക്കയൊക്കെ ചേർത്തിട്ടുള്ള കാരണം ആ കറക്റ്റ് ഓറഞ്ചല്ല കിട്ടുന്നത്. കണ്ടോ, ഇത്രയും ക്യാരറ്റ് നീരാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ക്യാരറ്റ് നീരിൻ്റെ എമൗണ്ട് അനുസരിച്ചിട്ട് വേണം നമ്മൾ എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട്, ഇതിനാവശ്യമായിട്ടുള്ള എണ്ണ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം അത് അളന്ന് നോക്കുക. ക്യാരറ്റ് നീര് എത്രയുണ്ടോ അതിൻ്റെ ഹാഫ് എണ്ണ എടുക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. അപ്പോൾ നമുക്ക് കറക്റ്റ് ഈ ഒരു ഗ്ലാസ് അളവിൽ വെള്ളമുണ്ട്. അത് മെഷറിങ്ങിൻ്റെ നിങ്ങളുടെ ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. അതനുസരിച്ചിട്ട് എണ്ണ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലാസ് കറക്റ്റ് ഈ ഒരു ഗ്ലാസ് ഫുള്ള് നമുക്ക് ക്യാരറ്റ് നീര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹാഫ് നമ്മൾ എണ്ണ എടുത്താൽ മതിയാവും. ഈ ഒരു ഗ്ലാസിൻ്റെ ഹാഫിൽ നമുക്ക് വെളിച്ചെണ്ണ മതിയാവും. ഓക്കെ, അപ്പോൾ ഹാഫായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നേരത്തെ ഓറഞ്ചിൻ്റെ പൗഡർ ഓറഞ്ചിൻ്റെ പൗഡർ നമ്മൾ എണ്ണയിലിട്ട് വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ പൗഡർ നമ്മൾ മിക്സിയിൽ അടിച്ചില്ല, അത് നമ്മൾ ഈ എണ്ണയിലേക്ക് തന്നെ ചേർക്കുക. ഒന്നെങ്കിൽ അരിച്ചൊഴിക്കാം, അതല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഒത്തിരി നേരം നാലഞ്ച് മണിക്കൂർ ഇട്ട് വെച്ചേക്കുന്ന കാരണം അതിൻ്റെ ഓറഞ്ചിൻ്റെ പൗഡറൊക്കെ താഴെ അടിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ പതുക്കെ അത് പൊടി അങ്ങനെ ആവാണ്ട് ഒഴിച്ചാൽ മതിയാവും. ഒരു ഇത്തിരിയൊക്കെ വരുന്നതുകൊണ്ട് കുഴപ്പമില്ല പൊടി. അപ്പോൾ കറക്റ്റ് ഈ ഓറഞ്ചിൻ്റെ പൗഡറിൻ്റെ അതിൻ്റെ എസൻസ് ഒക്കെ എണ്ണയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇത് ഒഴിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായില്ലേ കളർ ചേഞ്ച് ചെയ്തേക്കുന്നുണ്ടോ. നമ്മൾ ഓറഞ്ചിൻ്റെ പൗഡർ മാത്രമാണ്, അതിൽ കളറോ വേറെ ഒന്നും ചേർക്കാണ്ട് ഡയറക്റ്റ് ഉണക്കി പൊടിച്ചിരിക്കുന്ന പൗഡർ മാത്രമാണ്. അത് ആ എണ്ണയിലേക്ക് ഒഴിച്ചപ്പോൾ ജസ്റ്റ് എണ്ണയുടെ കളർ തന്നെ കണ്ടോ, ഇത്രയും ഡിഫറൻസ് വന്നിട്ടുണ്ട്, നല്ല ഓറഞ്ച് ആയിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗവിൽ ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ഒരു നല്ല കട്ടിയുള്ള അടി താഴ്ഭാഗം നല്ല കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയോ പാനോ എന്താ വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല കട്ടി ഉണ്ടായിരിക്കണം എന്ന് മാത്രം. കാരണം ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് നീരും ഒഴിച്ചു കൊടുക്കാം. വുഡിൻ്റെ എന്തെങ്കിലും വെച്ചിട്ട് തവി വെച്ചിട്ട് ഇളക്കുന്നതായിരിക്കും ബെറ്റർ. സ്റ്റീലിൻ്റെ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, വുഡ് ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കുക. ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കുക, മീഡിയം ടു ലോയിലായിരിക്കണം. മീഡിയത്തിൽ വെക്കാം. എന്നിട്ട് നമുക്ക് ഇത്തിരി നന്നായി വല്ലാണ്ട് തിളയ്ക്കണം തോന്നുമ്പോഴത്തേക്ക് ലോയിലേക്ക് ആക്കാവുന്നതാണ്. ഇതൊരു എന്താ ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചപ്പോഴാണ് ഇത്രയും ഇതിൽ തിളയ്ക്കുന്നത്. ഇത് ലോയിലേക്ക് വെക്കുമ്പോൾ നന്നായിട്ട് ഒന്നും കൂടെ അങ്ങ് കുറയും. അപ്പോൾ നമുക്കിനി ഒരു മീഡിയത്തിൽ വെക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല.
അതുപോലെ തന്നെ ചിലർക്കൊക്കെ കഴുത്തിലും കൈകളിലോ മുഖത്ത് കാലുകളിലൊക്കെ വരുന്ന കരിവാളിപ്പിനൊക്കെ അത് മാറാനായിട്ട് വളരെ നല്ലതാണ് ഈ എണ്ണ.
ഇപ്പോൾ നന്നായിട്ടൊന്ന് പതഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് പതുക്കെ ഇതിൻ്റെ കളർ ഇങ്ങനെ ഒരു ബ്രൗൺ കളറായിട്ട് മാറും, ആ ഒരു ഓറഞ്ച് ഷെയ്ഡ് മാറും. അപ്പോൾ ഈ മുകളിൽ കണ്ടില്ലേ, നമുക്കൊരു എന്താ പശ പോലെയോ ഇല്ലെങ്കിൽ നമ്മൾ അരക്കെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഈ ക്യാരറ്റിൻ്റെ ക്യാരറ്റാണ് ആ മുകളിൽ ഇങ്ങനെ കട്ടിയായിട്ട് വന്ന് നിൽക്കുന്നത്. ഇങ്ങനെ മുകളിൽ വന്നിട്ട് അടിഞ്ഞു തുടങ്ങും. എന്നിട്ട് പതുക്കെ എണ്ണ തെളിയാനായിട്ട് തുടങ്ങും. എണ്ണ നമുക്ക് ക്ലിയർ ആയിട്ട് കണ്ടു തുടങ്ങും. ഇതിപ്പോൾ ഒരു മിക്സ് ആയിട്ടല്ലേ കാണുന്നത്. ഇനി പതുക്കെ എണ്ണ തെളിയാൻ തുടങ്ങും. അതാണ് നമുക്ക് നമ്മുടെ എണ്ണയുടെ പാകമായെന്ന് മനസ്സിലാവുന്നത്. ഇനി നമ്മളിത് കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇളക്കുന്നത് നിർത്തരുത്. കാരണം അത് വന്നിട്ട് പശ പോലെയുള്ളത് കാരണം അത് വന്നിട്ട് ചിലപ്പോൾ അടിയിൽ കട്ടയാവാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ എണ്ണ ഒരിക്കലും കരിഞ്ഞു പോകരുത്. കണ്ടോ, ഇപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഒരു ഓറഞ്ച് ഷെയ്ഡിലേക്ക് തന്നെ വന്നിട്ടില്ലേ. വെള്ളം കുറച്ചുള്ളതാണ് ആ ഒരു അരക്ക് പോലെ അല്ലെങ്കിൽ ആ പശ പോലെ വന്നിരിക്കുന്നത്. അത് ചെയ്യും. അത് നമ്മളിങ്ങനെ സൈഡിലേക്ക് തവി വെച്ചിട്ട് തന്നെ സൈഡിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം. തെളിഞ്ഞു വന്ന് നന്നായിട്ട് തെളിഞ്ഞു വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പതുക്കെ അതിൻ്റെ സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് പതുക്കെ തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. Thank you.